മലപ്പുറം ജില്ലയിൽ ഡെങ്കിപ്പനി രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അറിയിച്ചു. ജില്ലയിൽ ഇതുവരെ സ്ഥിരീകരിച്ച നാനൂറ്റി അറുപത്തി ഒൻപത് ഡെങ്കിപ്പനി കേസുകളും സംശയാസ്പദമായ അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് നമുക്ക് ഈ വേനൽക്കാലത്ത് വെച്ചാൽ ഡെങ്കിയുടെ ആ ഒരു സാന്ദ്രത കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് മഴക്കാലത്ത് ഉള്ളതിനെ പിന്നെ ആ രീതിയിലേക്ക് ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ ഡെങ്കിപ്പനി കൂടുന്നുണ്ട്. നമ്മുടെ ജില്ലയിലും അതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലകളിലാണ് നമുക്ക് കൂടുതലുള്ളത്. പക്ഷേ എന്നിരുന്നാലും മറ്റു സ്ഥലങ്ങളിലും ഉണ്ട്. റാൻഡം മീൻസ് സ്പൊറാഡിക് കേസുകളായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പരിശോധനയിൽ നമുക്ക് മനസ്സിലായത് ഒന്ന്, തോട്ടം മേഖലകൾ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മലയോര മേഖലയിൽ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ചുങ്കത്തറ, വണ്ടൂർ, എടവണ്ണ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അത് കൂടാതെ മറ്റ് സ്ഥലങ്ങളിലേക്കും ഉണ്ട്, ഓമാനൂർ ഏരിയയിലൊക്കെ ഉണ്ട്. അവിടെ പരിശോധിക്കുമ്പോഴത്തേക്ക് കൂടുതലും ഹൗസ് ഹോൾഡ് എന്ന് വെച്ചാൽ വീടിനകത്ത്, പ്രത്യേകിച്ച് പിന്നെ ഈ നമ്മുടെ ചെടികൾ നടുന്നത്, പിന്നെ ഫ്രിഡ്ജിൻ്റെ താഴത്തെയുള്ള ട്രേയിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ളതും. ഇപ്പം നമ്മളുടെ ഈ ഒരു കോവിഡിന് ശേഷം നമുക്ക് കൂടുതലായിട്ട് ഈ ചെടി വളർത്തുന്ന ഒരു ഇത് കൂടുതലായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ പലരും ഇൻറ്റീരിയർ പ്ലാന്റുകളിൽ വെച്ചിട്ടുള്ളതിലും ആണ് കൂടുതലായിട്ട് ഇങ്ങനെ ബ്രീഡിങ് സോഴ്സ് കണ്ടേക്കുന്നത്.
C C N Malappuram.